യെസ്, ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് ലൂവർ ടൈൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഏറ്റവും ന്യൂ കളക്ഷൻ ലൂവർ ടൈൽ. നോക്കി, ഇതാണ് ലൂവർ ടൈൽ. നോക്കി, ആഹാ, ഇതുമ്പോൾ തൊടുമ്പോൾ തന്നെ നോക്കി അതിൻ്റെ ഫീലിംഗ്. പക്ഷെ നിങ്ങൾ ഈ ടൈൽ കാണുമ്പോൾ ഇതെന്ത് പ്രത്യേകത, ഇതെന്താണ്, ഇതിലൊരു പ്രത്യേകത കാണില്ല എന്നല്ലേ തോന്നണേ. അന്ന് ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടല്ലോ, നിങ്ങൾ ഇന്ന് തന്നെ വാങ്ങിച്ചിരിക്കും, ഇന്ന് തന്നെ വാങ്ങിച്ചിരിക്കും, അത്ര ഭംഗിയാണ്. അത് ഗ്രീനൊക്കെ നോക്കി വേറൊരു ലെവലാണ്, ലെവൽ. നോക്ക്, വാവ്, എന്താ ഭംഗി ലൂവർ ടൈൽസ്. വാവ്, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. ആ ബ്ലൂ കളറൊക്കെ നോക്കി, ആ ബ്ലൂ കളറൊക്കെ നോക്കി, ഓഫ്, അതുകൊണ്ടൊക്കെ നമ്മൾ വീട്ടിലൊരു വർക്ക് ചെയ്യാനുണ്ടല്ലോ, നിങ്ങൾ ഓർത്തിരിക്കും, അത്ര ഭംഗിയാണ്. Pink, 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 wow, ladies pink, wow, കടാ. ഇതാണ് ഗ്രീൻ. ഓഫ്, ഏറ്റവും ഫീലിംഗ് ഗ്രീനാണ്. ഗ്രീൻ വേറൊരു ലെവലാണ്. ഗ്രീൻ, ഗ്രീൻ, ഗ്രീൻ ക്യാമറയിൽ നിങ്ങൾ കാണുമ്പോൾ ഗ്രീനായിട്ട് തോന്നില്ല, നേരിട്ട് വന്നാലേ കാണാൻ പറ്റും, മനസ്സിലാവുള്ളൂ. ബ്ലൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലെയല്ല സംഭവം, നേരിട്ട് കാണുമ്പോൾ വേറെ ലെവലാണ്, ലെവലാണ്, ലെവൽ. എന്താ ഭംഗി, എന്താ ഭംഗി അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വാൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വാള് കണ്ടാണ്ടല്ലോ നിങ്ങൾ വീടിൻ്റെ പുട്ടിയും പെയിൻറ്റും ഒക്കെ മാറ്റി ആ വാള് ചെയ്തിരിക്കും. എന്ത് ഭംഗിയാണെന്നറിയാമോ വാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം കാണിച്ചു തരാം. യെസ്, നോക്കിയേ, വാൾമ കൊടുത്തിരിക്കുന്ന ivory tile, four by two size ivory tile. നോക്കൂ, പി വി സി ബോർഡർ ഇട്ടിട്ട് ഇതേ നോക്ക്, ഈ ലൂവർ ഒട്ടിച്ചിട്ടില്ലേ, ഇതോ ഭംഗി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് എൽ ഇ ഡി ലൈറ്റ് ഇടാം. ആർ ജി ബിയുടെ ആണെങ്കിൽ ഇഷ്ടമുള്ള കളർ വരുത്താം. ആർ ജി ലൈറ്റ് എന്തോ ഭംഗി, പുട്ടിയും പെയിൻറ്റും ഒക്കെ എവിടെ കിടക്കണം. ഇതിൻ്റെ ഭംഗി നോക്കിയേ, ജോയിൻറ്റ് പോലും അറിയില്ല. ഈ ലൂവറിന് വേറെ പ്രത്യേകമുണ്ട്, ജോയിൻറ്റ് തിരിച്ചറിയാൻ പറ്റില്ല. ഒട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ജോയിൻറ്റ് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു മെത്തേഡ് ടൈൽസാണ് ലൂവർ ടൈൽസ്. പ്ലെയിൻ ടൈലിൽ തിരിച്ചറിയാൻ പറ്റും, ലൂവറിൽ അറിയില്ല. നോക്കി അതിൻ്റെ ഭംഗി നോക്കിയാ, വാ, എന്താ ഫിനിഷിങ്. ക്യാമറയിൽ നിങ്ങൾ എത്രമാത്രം ആസ്വദിക്കണമെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് വന്ന് കണ്ടാണ്ടല്ലോ നിങ്ങൾ ഇന്ന് തന്നെ വാങ്ങിച്ചിരിക്കും, ഇന്ന് തന്നെ അധികം വരും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പുട്ടിയും പെയിൻറ്റിനേക്കാളും കാശ് കുറച്ച് നിങ്ങൾക്ക് വാളിൽ ചെയ്യാം. വാള് മാത്രമല്ല, വീടിൻ്റെ പുറത്ത് സിറ്റ് ഔട്ട്, ബാത്റൂം, നിങ്ങൾക്ക് എവിടെയും ചെയ്യാം. ലൂവർ ടൈൽ കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റ്, കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റുള്ളൂ. നമുക്ക് വളരെ നിസ്സാരം. ടു ബൈ വൺ സൈസ് കിട്ടും, ഫോർ ബൈ ടു സൈസ് കിട്ടും, രണ്ട് സൈസ് കിട്ടും. Two by one size, four by two size. നിങ്ങൾ സുരഭി അങ്കമാലിൽ മാത്രമേ ഈ വെറൈറ്റി ടൈൽ കിട്ടുള്ളൂ. ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വന്ന് കാണാം. നിങ്ങളുടെ വീടുകളിൽ ടി വിയുടെ ബാക്ക്, ഹാളുകളെല്ലാം പ്ലൈവുഡുമ്പോൾ മൈക്കൊട്ടിച്ച് ചെയ്താൽ നമ്മുടെ കാലാവസ്ഥ മഴ കൂടുതലുള്ളതുകൊണ്ട് അത് വിട്ടുപോവുകയും കാലക്രമേണ മെയിൻ്റനൻസ് നിങ്ങൾക്ക് കൂടുന്നതുകൊണ്ട് നിങ്ങൾ മാറി ചിന്തിക്കുകയും നിങ്ങൾ ടൈലിലേക്ക് വരുവിൻ. കാരണം വേൾഡ് വൈഡ് എല്ലാവരും ടൈലാണ് ചെയ്യുന്ന. കാരണം ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്. മഞ്ഞുള്ളിടത്ത് യൂറോപ്പുകളിലൊക്കെ അവിടെ പ്ലൈവുഡ് വെച്ച് വർക്ക് ചെയ്യില്ല, അത് വിട്ടുപോകണമുണ്ട്. അവിടെയൊക്കെ ടൈലുകൾ വെച്ചേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ടൈലെടുക്കുകയും കേട്ടാ. നോക്കിയേ, അതിഗംഭീരമായിട്ട് വർക്ക് നോക്കാം, എന്താ ഫിനിഷിങ്. ഓ, എനിക്ക് കണ്ടിട്ട് എൻ്റെ വീട്ടിലൊട്ടിക്കാൻ തോന്നുന്നു. എന്താ ഭംഗി നോക്കിയേ, എനിക്ക് തന്നെ എൻ്റെ വീട്ടിലൊട്ടിക്കാൻ തോന്നുന്നു എൻ്റെ ഭംഗി കണ്ടിട്ട്. നിങ്ങൾ ക്യാമറ കാണുമല്ലോ, നേരിട്ട് വന്നിട്ടല്ലോ ഇന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കും. ഇനി വേറൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം, അത് കണ്ടാൽ വേറെ ലെവലാ. വാ, യെസ്, ഇതാണ് ലൂവർ ടൈൽസ്. കണ്ടാ ടെറാസോ സീരീസിൻ്റെ മുകളിൽ ലൂവർ ടൈൽ. ഈ ലൂവർ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. എൻ്റെ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടാൽ ഇന്ന് തന്നെ വാങ്ങിക്കും, ഇന്ന് തന്നെ വാങ്ങിക്കും. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡിസൈനാണ്, കേരളത്തിൽ സുരഭിയിൽ മാത്രം. വളരെ ഉഗ്ര സംഭവമാണ്. ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയേ, നിങ്ങൾ ഞെട്ടിയിരിക്കും. ടെറാസോയിൽ ലൂവർ ടൈൽ എവിടെ കിട്ടും? Angamaly സുരഭിയിൽ മാത്രം. കേരളത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. Angamaly സുരഭിയുടെ മൊണോപ്പൊളി പ്രൊഡക്റ്റാണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡിസൈനാണ് ഇപ്പോൾ കാണുന്നത്. യെസ്, അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ, ഞെട്ടിയില്ലേ വീഡിയോ കണ്ടിട്ട്? അടിപൊളി വീഡിയോ അല്ലേ? എന്താ എൻക്വയറി എന്ന് പറയുമ്പോൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം അയച്ചു കൊടുക്കണം അവർക്ക് ഓടി ഓടി വരാണ് ഈ സാധനം വാങ്ങിക്കാൻ. ഇനി ഇതിൻ്റെ കുറേ വെറൈറ്റി ടൈൽ കാണിച്ചു തരാം. നോക്ക്, പിങ്ക് കേട്ടാ, ടെറോസോ സീരീസിൽ പിങ്ക് കളറ് നോക്ക്. ഇതാണ് ഇതാണ് ഐവറി ടെറോസോ സീരീസിൽ, ടെറോസോ സീരീസിൽ ബ്രൗൺ കേട്ടാ. ഇതൊക്കെ ലൂവറാ കേട്ടാ, കണ്ടാ ലൂവർ കണ്ടാ കണ്ടാ ലൂവർ കണ്ടാ. ഇത് അഴുക്കിരിക്കില്ല. അഴുക്കിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൈൽ ഫ്രീ ആക്കി തരും. അഴുക്കിരിക്കുകയാണെങ്കിൽ ഈ ടൈൽ നിങ്ങൾക്ക് ഫ്രീ ആക്കി തരും കേട്ടാ. അഴുക്കിരിക്കില്ല കേട്ടാ. ഈ ലൂവർ കണ്ട ഐവറി, ഇത് കണ്ട brown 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 plain series brown. നമുക്ക് ഓപ്പോസിറ്റ് കളർ. ഇത് ടെറാസോ അല്ല, ചിലർക്ക് പേസ്റ്റൽ കളർ വേണമെന്ന് പറയും, പേസ്റ്റൽ കളറ്. ഇത് നോക്കിയേ പേസ്റ്റൽ കളറ്. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് ഏതിനും ഉപയോഗിക്കാവുന്ന ലൂവർ. ഏത് കളർ? ഗ്രീൻ വേണോ ഗ്രീൻ, ഗ്രീൻ വേണോ, ബ്രൗൺ വേണോ, ഐവറി വേണോ, പിങ്ക് വേണോ, യെല്ലോ വേണോ, ഓറഞ്ച് വേണോ, ഏതിനും ഉപയോഗിക്കാവുന്ന ലൂവർ ടൈൽസ്, ഏതിനും ഉപയോഗിക്കാവുന്ന ലൂവർ ടൈൽസ്. അടുത്ത് നോക്കിയേ, ഇത് വേറെ ലൂവർ ടൈൽ, ബ്ലൂ ഗ്രീൻ ഒക്കെ ആയിട്ടുള്ള മിക്സ് മാച്ച് കളർ, പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ലൂവർ ടൈൽസ്. നോക്കൂ, യെസ്, അതിൻ്റെ പേസ്റ്റൽ കളർ നോക്കൂ. ഇത് എവിടെയുണ്ട് ലൂവർ ടൈൽസ്? നോക്കൂ, ബ്ലൂ കളർ, ബ്ലൂ കളർ നോക്കൂ, യെല്ലോ കളർ ലൂവർ ടൈൽസ് വേണ്ട, പിങ്ക് കളർ, ഗ്രീൻ, ഗ്രീൻ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സംഭവമാണ്. ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി ഉള്ളത് ഗ്രീൻ, ഗ്രീൻ. നോക്കൂ, ഇത് ഐവറി കളർ നോക്കൂ. വാ, എന്താ സ്മൂത്ത്. ഇത് വെറും നല്ല, ഇതൊരു കാർവിങ്. അത് നമുക്ക് കണ്ട ഗ്ലൂ ആണ് വന്നിട്ടുണ്ടല്ലോ, എന്തോ തിളക്കം നോക്കി. യെസ്, ഇത് wood colour louver tiles, wood wood wood. ഇത് മാർബിൾ ഷെയ്ഡ്സ്. വാ, നോക്കി, നമുക്ക് തിളക്കം കണ്ട louver tiles, marble shades, marble shade. വാ, എല്ലാം മാറ്റ് ഫിനിഷാണ്, നോ ഗ്ലോസി. എല്ലാം മാറ്റ് ഫിനിഷാണ്, നോ ഗ്ലോസി.
യെസ്, ഇതൊക്കെ ലൂവർ ടൈൽസ്, ലൂവർ കളക്ഷൻസ് ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ്. വീടിൻ്റെ വാളിന്, ഫ്ലോറിന്, വീടിൻ്റെ വാളിന്, ടി വി റൂമിൻ്റെ ബാക്കിൽ, ബെഡ്റൂമിൻ്റെ ബാക്കിൽ, നിങ്ങൾക്ക് സിറ്റ് ഔട്ടിൻ്റെ ബാക്കിൽ, ബാത്റൂമിൽ എവിടെ ലൂവർ ഒട്ടിക്കുക. ഇപ്പോൾ ട്രെൻഡ് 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 ലൂവറാ, ലൂവർ ലൂവർ അല്ലാതെ വേറെ ഒരു ടൈലില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടില്ലേ? കണ്ട് ഈ ലൂവർ ടൈലും ടെറാസോ സീരീസിൻ്റെ ടൈലിൻ്റെ വർക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇന്നലെ വാങ്ങിക്കാൻ തോന്നല്ലേ? അതുമാതിരി വ്യത്യസ്തമായ കളർ, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന് ഒരുപാട് ഒരുപാട് ഗുണനിലവാരമുള്ള ടൈലുകൾ ഇവിടെയുണ്ട്. ഡിസൈൻ്റെ കാര്യത്തിൽ കേരളത്തിൽ സുരഭി അല്ലാതെ ഒരാൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യില്ല. അത്രയും വെറൈറ്റി ടൈൽസുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പെട്ടെന്ന് വരൂ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും, Subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഇതിനേക്കാൾ നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.